ഈ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച 26-ാം തീയതി 9 ജില്ലകൾക്കാണ് Red Alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ 9 ജില്ലകളിലുള്ള സ്കൂളുകൾക്ക് എല്ലാം ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യം എറണാകുളം ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചത്. പിന്നെ തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി, വയനാട്, പത്തനംതിട്ട, പാലക്കാട് ഈ ജില്ലകളിലൊക്കെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ച. അപ്പോൾ ഈ ജില്ലകളിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. കൂടാതെ തന്നെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, കുട്ടനാട് ഈ ജില്ലകളിലെ താലൂക്കുകൾ, ഈ താലൂക്കുകളിലൊക്കെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്തമായ മഴ ആയതിനാൽ തന്നെ ഈ ജില്ലയിലെ താലൂക്കുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും നാളെ സ്കൂൾ ഉണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ ഈ ചാനലിലൂടെ തന്നെ പുറത്തു വിടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം മഴ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ.